നിങ്ങളൊരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ വില കുറച്ച് കാണരുത്. ആരാ നമ്മളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്? നമ്മളാണ് നമ്മളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് അല്ലെ? നമ്മളാണ് നമ്മുടെ വില തീരുമാനിക്കേണ്ടത്. എല്ലാവർക്കും പ്രശ്നങ്ങളും തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനോടുള്ള മനോഭാവമാണ് വിജയത്തിലേക്കുള്ള രഹസ്യം എന്ന് പറയുന്നത്. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ ആൾട്ടിറ്റ്യൂഡിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത് അല്ലെ? എത്ര തന്നെ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തണമോ, എത്ര തന്നെ ഉയരങ്ങളിലേക്ക് നമുക്ക് വിജയത്തിലെ വിജയത്തിലേക്കുള്ള പാത എത്ര തന്നെ അതിവിദൂരത്താണെങ്കിലും, എത്ര തന്നെ നമ്മൾ നമ്മളെ ഉയരങ്ങൾ എത്ര തന്നെ നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തണമോ, എത്ര തന്നെ സക്സസിലേക്ക് നമ്മൾ എത്തിച്ചേരണമോ, അവിടെ എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്, നമ്മുടെ മനോഭാവമാണ്. വേറെ ഒന്നുമല്ല അവിടെ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പ്രോബ്ലം ഒന്നുമല്ല പ്രോബ്ലം എന്ന് പറയുന്നത്. ആ പ്രോബ്ലത്തിനെ നിങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നുള്ള മനോഭാവം, നിങ്ങളുടെ മനോഭാവത്തിനെയാണ് അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, ആ സക്സസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എത്ര തന്നെ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തണമോ, എത്ര തന്നെ ഉയരങ്ങളിലേക്ക് നമുക്ക് വിജയത്തിലെ വിജയത്തിലേക്കുള്ള പാത എത്ര തന്നെ അതിവിദൂരത്താണെങ്കിലും, എത്ര തന്നെ നമ്മൾ നമ്മളെ ഉയരങ്ങൾ എത്ര തന്നെ നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തണമോ, എത്ര തന്നെ സക്സസിലേക്ക് നമ്മൾ എത്തിച്ചേരണമോ, അവിടെ എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്, നമ്മുടെ മനോഭാവമാണ്. വേറെ ഒന്നുമല്ല അവിടെ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പ്രോബ്ലം ഒന്നുമല്ല പ്രോബ്ലം എന്ന് പറയുന്നത്. ആ പ്രോബ്ലത്തിനെ നിങ്ങൾ എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നുള്ള മനോഭാവം, നിങ്ങളുടെ മനോഭാവത്തിനെയാണ് അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്, ആ സക്സസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ആ ഒരു നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് നിങ്ങൾ ചേഞ്ച് ചെയ്തുകൊണ്ട് എനിക്കത് ചേസ് ചെയ്തേ പറ്റത്തുള്ളൂ, എനിക്കത് നേടിയെടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള ഉറച്ച വിശ്വാസം ഉള്ളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് എല്ലാ മീൻസ് തടസ്സങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് തന്നെ കുതിക്കുക. സക്സസ് നിങ്ങൾക്കുള്ളതാണ് തീർച്ചയായിട്ടും. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കൂടി നിങ്ങൾ എന്നെ അറിയിക്കുക. Thank you.